ഈ വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു, നീ എനിക്കിട്ടേ അങ്ങനെ. ഞാനൊരു മോദി ഭക്തനും ആരാധനയൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി, പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ച് ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പം അതുപോലെ ഉണ്ണിമുകുന്ദനെ ഇപ്പം തെറി വിളിച്ചോ ഇല്ലയെന്നുള്ളത് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല. കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പം അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചിരിക്കുന്നു. നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഈ വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു, നീ എനിക്കിട്ടേ അങ്ങനെ.
സാറ് നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദനെ വിളിച്ചു പറഞ്ഞു. വിപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിപിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറയാഞ്ഞത്. ഞാൻ ചോദിക്കണമല്ലോ രണ്ടുപേരുടെയും
സാറേ, എങ്ങനെയാലും മെഡിക്കലി ഉണ്ടാവൂലേ?
യവൻ സാറിനെ കൊണ്ടേ പോവുള്ളൂ.
അടിച്ചു എന്ന് പറഞ്ഞ ഒരാള്.
കറക്റ്റ്.
അപ്പൊ മെഡിക്കലി ചെയ്യുമ്പോൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഫേക്കാന്ന് പറ്റില്ലേ?
പക്ഷെ അത് പിന്നെ കോടതി തെളിയിപ്പിച്ചു, വക്കീൽമാരുണ്ട് അവിടെ, എല്ലാം തെളിയിച്ചു. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പണ്ട് ആ പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് മൗലൊരു അടി നടന്നു. അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലുള്ളൊരു അടിയായിരുന്നു. പക്ഷെ അത് പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ടേൺ ചെയ്തു. കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആൾ ഒരു സർദാർ ഓഫീസറായിരുന്നു. ഒരു പേപ്പർ എടുത്ത് തന്നു, രാത്രിയായിരുന്നു. ഇതതിൽ നിൻ്റെ എവിടെയൊക്കെ അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിൽ മുഴുവൻ ചതവ്, ഇടി, കുത്ത്, മുറി ഇതെല്ലാം ഉണ്ട് ഇതിൽ, ഈ പേപ്പറിനകത്ത്. എനിക്ക് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇത്. അതവിടെ കേസ് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ മാറ്റിയിട്ടുള്ളൂ.
സാറേ, ഈ എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ഒരു കലാകാരൻ എന്ന നിലയിലല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ബാധ്യത സാറിന് എപ്പോഴും പിടിച്ചു നിർത്താറുണ്ടോ?
സാറേ,
ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ കേസ് പറയുമ്പോൾ ഉണ്ണിമുകുന്ദൻ ഒരു സംഖ്യയാണ്, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഒരു BJP കാരനാണെന്നുള്ള അതോ
ഒരിക്കലുമില്ല. ഇത് ഷൈൻ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിയാത്തൊരു കാര്യമാണ്. കാരണം എന്താണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തുകൊണ്ട് ഉണ്ണിയത് ചെയ്തു, അപ്പം ഇത് നമ്മളറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. അമ്മയുടെ കാര്യത്തിൽ ഞാൻ അന്ന് ഭയങ്കരമായിട്ട് എന്നെ DYSP ആണ് വിളിച്ച് സംസാരിച്ചത്, പുത്തൻകുരിശ്. ഞാൻ എന്തോ കാര്യത്തിന് വിളിച്ചതാണ്, ഒരു ബൈക്ക് കൂടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. സാറേ ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വാട്ട്, എന്തൊരു അമ്മയുടെ ഇതെന്ന് ചോദിച്ചു. ഇതാണ് ആദ്യം പറയുന്നത്. പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ മാനസിക, ഒരു പെറ്റമ്മയല്ലേ. അപ്പം നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനും വരരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് ഇന്നലെ ഒരു സാധനം വന്നിരിക്കുകയാണ്. കാശ്മീരി പോലീസ് നടന്നു പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോൾ കുറേ തോക്കും സാധനങ്ങളെല്ലാം കിട്ടിയതാണ്. ആ പോലീസുകാരൻ്റെ തോളത്തിരിക്കുന്നത് പാകിസ്ഥാൻ ആർമി എന്നുള്ളത് അവൻ്റെ സ്റ്റാർ. ഇത് നമ്മൾ നോക്കുന്നില്ല, അങ്ങനെ വിട്ടു, നമ്മളങ്ങ് ഫോർവേഡ് ചെയ്യുകയാണ്. സോ ആദ്യമായിട്ടൊരു ഫാക്ട് ചെക്ക് ചെയ്യും എല്ലാവരും. ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യാൻ. നല്ല വേല 5 പേർക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല.
അല്ല സാറിനിപ്പോ ഞാൻ പറഞ്ഞ ഇപ്പൊ BJPന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, നിലവില് ഏറ്റവും ഇപ്പം വളരെ പോപ്പുലർ ഒരു കലാകാരനുമാണ്. അപ്പൊ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മളിപ്പോ ഒരു കലാകാരൻ എന്ന നിലയിൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു വക്താവ് എന്ന നിലയിൽ സംസാരിക്കുന്നതിന് വ്യത്യാസമുണ്ടോ?
ഒരു കലാകാരനോ എനിക്കെന്താണെന്നറിയോ, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത എൻ്റെ തലയിൽ ഇങ്ങനൊരു സാധനമുണ്ട്, BJPയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ളത്. കാരണം ഞാനൊരു മോദി ഭക്തനും ആരാധകനൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി, ഇന്ന് ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് ഞാൻ ഇന്ത്യയുടെ ഒരു പ്രോസ്പെറിറ്റിയാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്റ്റ്. അപ്പോൾ അതിനെ ഞാൻ ആരാധിക്കും, എല്ലാം ചെയ്യും. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, കാരണം ഞാനിത് നേരിട്ടല്ലല്ലോ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കേൾക്കാം. ഉണ്ണിമുകുന്ദൻ എന്നുള്ളൊരു വ്യക്തി അത് BJPക്കാരനുമല്ല, RSSകാരനുമല്ല, ഒന്നുമല്ല. മോദിജിയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുത്തു, ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ഉണ്ണിമുകുന്ദന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒന്നുമില്ല. എനിക്ക് ഉണ്ണിമുകുന്ദനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല, ഒരു ബാധ്യതയില്ല. ഞാനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുവേർഡായിട്ടുള്ളൊരു കുട്ടി എന്നാണ് ഞാൻ അവനെ വിളിക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ അതാണ് ഇന്ന് ഫോൺ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്താ പറയാൻ പോകുന്നതെന്നുള്ളത്. എന്ത് തന്നെയായാലും ശരി, ഒരാളെ ഇതിൽ സപ്പോർട്ട് ചെയ്യലല്ല. അപ്പം എന്തുകൊണ്ട് ഒരു വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? Unni also now about 37 years ആയിരിക്കുന്നു. ആ ഒരു 37 വയസ്സിൻ്റെ ഒരു പക്വത. വിപിന് എനിക്ക് തോന്നുന്നു 10-40 വയസ്സോ എന്തോ ആയിരിക്കും അല്ലേ? അപ്പം രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം കാണും, അത് പിന്നീട് അറിയൂ അത് എന്താണെങ്കിലും.